എന്തുകൊണ്ടാണ് അമേരിക്കയായിട്ടുള്ള നമ്മുടെ ട്രേഡ് ഡീല് തടസ്സപ്പെടുത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ അഗ്രികൾച്ചറൽ, ഡയറി പ്രോഡക്ട്സ്, ഫാർമ ഇങ്ങനെയൊക്കെയുള്ള ടീമുകളെ സംരക്ഷിക്കുകയും അവിടെയൊക്കെ അമേരിക്കൻ കമ്പനികൾക്ക് സ്വതന്ത്രമായിട്ട് വ്യാപാരം നടത്താൻ കഴിയാത്ത രീതിയിൽ ഉയർന്ന ടാക്സ് അല്ലെങ്കിൽ താരിഫ് ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് താരിഫ് കിങ് എന്ന് ഇന്ത്യയെ വിളിക്കുന്നത്. അപ്പൊ അത് അക്കാര്യത്തിൽ എത്ര ഘട്ടങ്ങളായിട്ട് ചർച്ച ചെയ്താലും അക്കാര്യത്തിൽ ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യില്ല. കാരണം ഇവിടെ ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ്, ഇപ്പൊ BJP ഗവൺമെന്റാണ്, അവര് ഈ കർഷകർ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ, അവർക്ക് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നഷ്ടം ഉണ്ടാവാം, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രകടനങ്ങൾ ഉണ്ടാവാം, സമരങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് അവർ കർഷകരുടെ സംരക്ഷിക്കുന്നവരാകുന്നു, അവർ ഡയറി പ്രോഡക്ട്സിനെ സംരക്ഷിക്കുന്നവരാകുന്നു. അപ്പൊ ഇന്ത്യൻ കർഷകനും ഇന്ത്യനിലെ കന്നുകാലിയെ വളർത്തുന്നവരായാലും ഇന്ത്യൻ ഫാർമേഴ്സ് ആയാലും ഇന്ത്യൻ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ആയാലും എല്ലാം ഈ സംരക്ഷണ വലയത്തിൽ കഴിയുന്ന എന്താ പറയുന്ന അൽസേഷ്യൻ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത് ബ്രോയിലർ ചിക്കൻ മോഡലിലുള്ള ഒരു ആരോഗ്യം അവർക്കുണ്ടാവുന്നു. അവർക്ക് ആത്മവിശ്വാസം കുറയുന്നു. അവർക്ക് കോമ്പറ്റീഷൻ ഫേസ് ചെയ്യാനായിട്ട് ഉള്ള ഒരു എന്താ, അവരെ കൊണ്ട് കോമ്പറ്റീഷൻ ഫേസ് ചെയ്യാൻ പറ്റില്ല. കാരണം because they are protected. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ, അത് ഇപ്പൊ ഇവരെല്ലാം പറയുന്നത് എത്ര നാളത്തേക്കാണ് ഈ പ്രൊട്ടക്ഷൻ എന്ന് ചോദിച്ചാൽ, പ്രൊട്ടക്ഷൻ ഒരിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ വളരെ സത്യമാണ് പ്രൊട്ടക്ഷൻ. അതും പ്രത്യേകിച്ച് നമ്മൾ ബ്ലാങ്കറ്റ് പ്രൊട്ടക്ഷൻ ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലാങ്കറ്റ് റിസർവേഷൻ കൊടുക്കുന്നത് പോലെയാണ്. ഇപ്പൊ സ്ത്രീകൾക്ക് റിസർവേഷൻ കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും ഒരെണ്ണം ഇപ്പോൾ ബസ്സിൽ സൗജന്യ യാത്ര കൊടുത്തു കഴിഞ്ഞാൽ അത് പിൻവലിക്കാൻ ആര് പിൻവലിക്കും? ഇത് ആര് കൊണ്ടുവന്ന് വെക്കുന്ന സാധനം ഇറക്കി വെക്കും, അത് എടുത്തുകൊണ്ട് പോകാൻ ആർക്കും പറ്റില്ല. ഇതാണ് അതിന്റെ പ്രശ്നം. എപ്പോഴും റിസർവേഷൻ ആയാലും സംരക്ഷണമായാലും the most wanted, the most needy ഒക്കെ അത് ലോജിക്കലി നമുക്ക് അല്ലെങ്കിൽ എത്തിക്കലി നമുക്കത് ചെയ്യാം. പക്ഷേ ബ്ലാങ്കറ്റായിട്ട് കർഷകർക്കെല്ലാം അതിന് സബ്സിഡിയുടെ കാര്യം, സബ്സിഡിയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര രസകരമായിട്ട് നമ്മൾ ഗ്യാസ് സബ്സിഡി വാങ്ങിച്ചുകൊണ്ടിരുന്നവരാണ്. അമിതാഭ് ബച്ചനും ഷാറുഖ് ഖാനും എല്ലാം ഗ്യാസ് സബ്സിഡി വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ് ഇന്ത്യയിൽ. മൾട്ടി അദാനിയും അംബാനിയും കിങ് അവർക്കെല്ലാം ഗ്യാസിന്റെ സബ്സിഡി ഉണ്ട്. ഒരു സിലിണ്ടർ വിൽക്കുമ്പോൾ അവർക്ക് നൂറുകണക്കിന് രൂപ അവർക്ക് ഇന്ത്യ ഗവൺമെന്റ് സബ്സിഡി കൊടുത്തോണ്ടിരുന്നത്. അവരോടൊന്ന് പറയുക വേണ്ടിണ്ടായിരുന്നു, നിങ്ങൾ സബ്സിഡി ആവശ്യമില്ലാത്തൊരു കൈപൊക്കൂ എന്ന് പറഞ്ഞപ്പം കോടിക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിൽ അത് ഉപേക്ഷിച്ചത്. അപ്പൊ അതൊക്കെയാണ്, ഇതിനെയൊക്കെയാണ് ഈ വെൽഫെയർ എക്കണോമിക്സ് എന്നൊക്കെ പറഞ്ഞ ഒരു സംഗതിയിൽ ഈ പറയുന്നോളം സ്റ്റേറ്റിന്റെ നികുതിദായകരുടെ പണം ഇങ്ങനെ മുറിച്ചു കൊടുത്ത് ഒരു മിശിഹ ആയിട്ട് കളിക്കുക, സ്വന്തം പടം അടിച്ചു വരിക, ഇതൊന്നും മനുഷ്യനോടോ രാജ്യത്തോടോ സമൂഹത്തോടോ ഉള്ള സ്നേഹമോ അല്ലെങ്കിൽ ഒന്നുമല്ല. ഇതൊക്കെ ഈ അവനവനിസത്തിന്റെ വേറെ ഒരു ഭാഗമാണ്. ഞാനൊരു ചെറിയൊരു ഒരു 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 ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിലേക്ക് കടക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഈ അടുത്തിടെ ഒരു സെന്റ് സെന്റ് സേവിയേഴ്സ് കോളേജ്, അത് വൈക്കത്തുള്ളൊരു കോളേജാണ്. അവിടെ ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിന്റെ ചെറിയ സ്ഥലത്തിന്റെ പേരാണ് വൈക്കം സെന്റ് സേവിയേഴ്സ് കോളേജ്. അവിടെ ഞാൻ ഒരു ചെറിയൊരു ഈ സയന്റിഫിക് ടെമ്പർ സംബന്ധിച്ചൊരു പ്രഭാഷണം നടത്താൻ പോയിരുന്നു. അതിനിടയിൽ ഈ സയന്റിഫിക് എന്ന് തോന്നുന്ന സയന്റിഫിക് സോഷ്യലിസം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പണ്ട് ഒരുപാട് കഥകളും കാര്യങ്ങളും അനോളജിയൊക്കെ ഉണ്ട്. അതിലൊരു പഴയ ഒരു കഥ ഞാൻ നിങ്ങളുടെ ഒരു ശ്രദ്ധയിൽപ്പെടുത്താം. ഞാനന്ന് അവിടെ സൂചിപ്പിക്കണ്ടേ, നിങ്ങൾക്കിത് മൊത്തത്തിലൊന്ന് മനസ്സിലാവും. അതായത് 3 പേര് മദ്യപിക്കാനായിട്ട് പോകുന്നു. മദ്യം പോട്ടെ, കഥ എങ്ങനെയാണ്, യൂറോപ്യൻ തമാശ ആയതുകൊണ്ട് തന്നെ അങ്ങനെയാണ്. അതിലൊരാള് വൈനാണ് കുടിക്കുന്നത്, വേറൊരാള് ഒരു ഇടത്തരം മദ്യം, ഒരു മാർട്ടിനി, വേറൊരാള് വളരെ വില കൂടിയ കോക്ടെയിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു സാധനം. അപ്പോൾ ഒരാളുടെ മദ്യത്തിന് ആ ഒരെണ്ണത്തിന് 30 രൂപ, മറ്റേ ആളുടെ 20 രൂപ, ഈ വൈൻ കഴിക്കുന്ന ആളുടെ 10 രൂപ. പക്ഷെ ഇവർ 3 പേരും കൂടെ വലിയ കോട്ടുമൊക്കെ ഇട്ട് നമ്മളെ ഈ ലോക്കൽ നമ്മൾ കാണുന്ന എന്താണ് പറയുക സയന്റിഫിക് സോഷ്യലിസ്റ്റുകളാണ്. ഈക്വാലിറ്റി, എല്ലാവരും അവരുടെ ആവശ്യത്തിനനുസരിച്ച് കഴിക്കുന്നു, എല്ലാവരും അവരുടെ കഴിവിനനുസരിച്ച് അധ്വാനിക്കുന്നു. ഇതാണല്ലോ വിചിത്രമായ സിദ്ധാന്തം. പക്ഷെ അതൊരിക്കലേ നടക്കുള്ളൂ എന്നുള്ളതാണ്. ഒരിക്കലും വെറുതെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലാതെ നടക്കില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അപ്പൊ ഈ 10 രൂപയുടെ മദ്യം കഴിക്കുന്ന ആളും 20 രൂപയുടെ മദ്യം കഴിക്കുന്ന ആളും 30 രൂപയുടെ മദ്യം കഴിക്കുന്ന ആളും ഒരുമിച്ച് വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാണ് മദ്യം കഴിക്കുന്നത്. അപ്പൊ ബാർട്ടൻഡർ അവസാനം കൊണ്ടുവന്ന് ബില്ല് കൊടുക്കുന്നു, നിങ്ങളുടെ മദ്യത്തിന്റെ ബില്ല് ഇതാണ്. അപ്പൊ അവർ പറഞ്ഞു, ഏയ് ഇല്ല ഇല്ല, ഇത് 3 ബില്ല് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തരുന്നത് ഞങ്ങളുടെ ഐക്യം തകർക്കാണ്, ഞങ്ങൾ ആക്ടിവിസ്റ്റുകളാണ്, ഞങ്ങൾ പോരാളികളാണ് എന്നൊക്കെ പറഞ്ഞു. നിങ്ങളൊരു കാര്യം ചെയ്യും, മൊത്തം ഒരു ബില്ല് അടിക്കുക. അപ്പം 20, 10, 30, 60 രൂപ അല്ലെ $60, $60 ടോട്ടൽ ബില്ല് കൊടുക്കുന്നു. ഈ മച്ചാന്മാരെന്ത് ചെയ്യുന്നു, ഇവര് 20 പേര് രൂപ വെച്ച് ഓരോരുത്തരും കൊടുക്കുന്നു. അപ്പം 3 പേരും അടിച്ച്. അപ്പൊ ഇവിടെ ഇത് വലിയൊരു സംഭവമാണ്, ഇത് ഭയങ്കര സയന്റിഫിക് ആണ്, യുക്തിസഹമാണ്, മാനവികമാണ്. അതാണ് ഏറ്റവും വലിയ രസം. ഇതിനകത്ത് ഒരു മാനവികതയും ഇല്ല യഥാർത്ഥത്തിൽ. കാര്യം 10 രൂപയ്ക്ക് അടിച്ചവൻ, വൈനടിച്ചവൻ 20 രൂപ കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. അവന്റെ ഇത് നോക്ക്. അതേസമയം 30 രൂപയ്ക്ക് അടിച്ചവൻ 20 രൂപ കൊടുത്താൽ മതി. ആകെ അവിടെ ഒരു മാന്യതയും ഫെയർനെസ്സും കിട്ടിയിട്ടുള്ളത് 20 രൂപയുടെ മദ്യം കഴിച്ചിട്ട് 20 രൂപ കൊടുത്തവനായിരിക്കും. വീണ്ടും ഇവർ പോയി. അപ്പൊ ബാർട്ടൻഡർ പറഞ്ഞ എന്തൊരു ഇതാണ്, വലിയ ഐക്യബോധമാണ്. രണ്ടാം തവണ ഇവര് വീണ്ടും വരുന്നു. പക്ഷെ ഇപ്രാവശ്യം അവര് സെപ്പറേറ്റ് ബില്ലാണ് ചോദിക്കുന്നത്. അന്നേരം ഇവർ കുറച്ച് അങ്ങനെയാണല്ലോ, കുറെ കഴിയുമ്പോൾ ഒരു തെളിച്ചം വരും. ഈ സെപ്പറേറ്റ് ബില്ല് ചോദിച്ചു. അപ്പൊ ബാർട്ടൻഡർ തിരിച്ചു ചോദിച്ചാൽ, ഇതെന്താ നിങ്ങൾ ഭയങ്കര ഈക്വാലിറ്റിയുടെ ഒക്കെ ആളുകളല്ലേ, അസമത്വത്തിനെതിരെ പോരാടുന്നവരല്ലേ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് പറഞ്ഞപ്പോൾ അവർ അവസാനം ഈർഷ്യയോടെ എന്ത് ചെയ്തു, അവര് ശരി, എന്നാ ഒറ്റ ബില്ല് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും 60 കൊണ്ടുവന്നു. 20 വെച്ച് ഓരോരുത്തരും കഴിച്ചു. അപ്പോഴും ഈ 10 രൂപയുടെ മദ്യം കഴിച്ചതിന് 10 രൂപ അധികം കൊടുക്കേണ്ടി വന്നു. അവന്റെ മുഖം അവന് കഴിച്ച് തന്നെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. അപ്പൊ ഇത് തന്നെ ഇരുന്നു. അപ്പൊ ഈ ബാർട്ടൻഡറെ കൊണ്ട് ആദ്യം നമ്മൾ അവരൊന്ന് പോസ് ചെയ്താണ്. ഇത് കണ്ടുകൊണ്ട് ഈ ബാർട്ടൻഡർ കയറി മുറുക്കിയപ്പോഴത്തേക്ക് ഈ നാട്ടുകാരെല്ലാം കയറി ഇവരെ, ആഹാ നിങ്ങൾ വലിയ അസമത്വത്തിനെതിരെയല്ലേ എന്ന് പറഞ്ഞു. മൂന്നാമത് ഇവർ മദ്യപിക്കാൻ വരുന്നു. അപ്പൊ അതേ ബാർട്ടൻഡർ, അതേ ബാർ, അതേ മദ്യം, ഇതേ 3 പേര്. പക്ഷെ ഇവർ ഇപ്രാവശ്യം വന്ന് മദ്യം കഴിക്കുമ്പോൾ ഇവർ മാത്രമല്ല കൂടെ ഉള്ളത്, ഇവരുടെ കൂടെ വലിയ ഒരു പടയോ എന്താ പറയുന്നത് ജനക്കൂട്ടം തന്നെയുണ്ട്. അവരുടെ കയ്യിൽ കൊടികളുണ്ട്, അവരുടെ കയ്യിൽ അത്യാവശ്യം ആയുധങ്ങളുണ്ട്, അവർ ഭീതിതമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നുണ്ട്. അവർ ഇതേപോലെ അവരവരുടെ മദ്യം തന്നെ ഓർഡർ ചെയ്തു. എന്നിട്ട് ഈ 60 രൂപയുടെ ബില്ല് കൊണ്ട് കൊടുക്കാൻ ചെന്നപ്പോൾ പറഞ്ഞു, ഈ 60 രൂപയുടെ ബില്ല് അങ്ങനെ പറ്റില്ല, അത് ശരിയല്ല, ഇത് ചൂഷണമാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ഏറ്റവും കുറഞ്ഞ മദ്യം എന്ന് പറഞ്ഞാൽ വൈനാണ്, 10 രൂപയുള്ളൂ, അല്ലെങ്കിൽ $10. ഇവിടെ ഇരിക്കുന്ന എല്ലാ മദ്യത്തിന്റെയും വില $10 ആക്കുക. അല്ല, അത് ഭയങ്കര, അതെങ്ങനെ ശരിയാവുന്നത്, അതെങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചു, ഉൽപാദന ചെലവ് മറ്റു അതൊന്നുമില്ല, അതെല്ലാം ചൂഷണമാണ്. മദ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ആവശ്യമുള്ളതാണ്, എല്ലാത്തിൻ്റെയും 10 രൂപയാക്കുക, അല്ലെ $10 ആക്കുക. അത് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടല്ലാത്ത ഇതാക്കാൻ അറിയാം എന്ന് പറഞ്ഞ് ഒരു അക്രമം പ്രപ്പോസ് ചെയ്തു അല്ലേ? കൈയും വെട്ടും കാലും വെട്ടും വേണമെങ്കിൽ തലയും വെട്ടും എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തു. അവസാനം ബാർട്ടൻഡറും മുതലാളിയും സമ്മതിച്ചു. അവരവിടെയുള്ള എല്ലാ മദ്യങ്ങളുടെയും വില $10 ആക്കി. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഈ എല്ലാ മദ്യത്തിനെയും $10 ആക്കുമ്പോൾ ആളുകൾ ഏത് മദ്യമായിരിക്കും കൂടുതൽ പ്രിഫർ ചെയ്യുക എന്ന് ഊഹിക്കാം. അത് ഏറ്റവും മുന്തിയ മദ്യമായിരിക്കും. അങ്ങനെ ഏറ്റവും മുന്തിയ മദ്യം ആളുകൾ പ്രിഫർ ചെയ്യുന്നു, 10 രൂപയും കൊടുത്തിട്ട് പോകുന്നു. അവസാനം ആളുകൾ കൂടുതൽ വരുന്നു, കച്ചവടം കൂടുന്നു, ഇങ്ങനെയുണ്ടല്ലോ. പക്ഷെ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കട അവിടുന്ന് അപ്രത്യക്ഷമാകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇവിടെ ഈ സയന്റിഫിക് സോഷ്യലിസം ഒന്നും സംരക്ഷണവാദമൊന്നും സമത്വവാദമൊന്നും ഒക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്ന പല കാര്യങ്ങളും ഒന്നാം തരം ഭീകരതയാണ്. അത് യുക്തിയുടെ അട്ടിമറിയാണ്, മാനവികത അട്ടിമറിയാണ്, മനുഷ്യത്വ വിരുദ്ധം കൂടിയാണ്. പിന്നെ ശാസ്ത്രീയമാണോ എന്നൊക്കെയുള്ള ചോദ്യം തന്നെ അസംബന്ധമാണ്. ഇതൊക്കെയാണ് ഈ ഏതെങ്കിലും ഈ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറെ ഈ ഗാട്ടും കാണാച്ചരടും പോലെയൊക്കെയുള്ള കുറെ ഉടായ്പകൾ വഴി അതിനെ എതിർക്കുകയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പൊ ഗ്ലോബലൈസേഷന്റെ ഗുണം മൂലം ഇപ്പൊ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഇരിക്കുന്ന പല ചെറുപ്പക്കാരും ഇത് തന്നെ ആയിരിക്കും പറയുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു പെന്തക്കോസ് ലൈനാണ്. അവരെ സംബന്ധിച്ച് എന്താണ് ചുറ്റുമുള്ളത്, യാഥാർത്ഥ്യം എന്താണെന്നുള്ളതല്ല, അവർക്ക് അവരെ ഒരു ലോജിക്ക്, അവരെ ഒരു പാരലൽ വേൾഡിലാണ് ഇത് പോകുന്നത്. ഇവിടെ അത് നിങ്ങൾ സ്വീകരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള പ്രാധാന്യമുള്ള ഒരു ട്രേഡ് ഡീല് തന്നെയാണ്. ഇത് പ്രാബല്യത്തിൽ വരട്ടെ. വരുന്ന 6 മാസത്തിനുള്ളിൽ ഇത് അവസാന ലാപ്പ് കടന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ഫിനിഷിംഗ് ലൈൻ കടന്ന് ഇത് നിലവിൽ വരട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.